നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. വിസാറ്റ് വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. ഇലഞ്ഞി ഇലഞ്ഞി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കായി വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ രാജു മാവുങ്കൽ അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ റവറന്റ് ഫാദർ മാത്യു കോരംകുഴ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മക്കളെ ഓർത്ത് രക്ഷിതാക്കൾക്കുള്ള തീരാവ്യാധി തീർക്കാൻ കുട്ടികൾ ബാധ്യസ്ഥരാണെന്നും ഈശ്വരൻ നൽകിയ ഈ നല്ല ജീവിതം സംരക്ഷിക്കാൻ നമുക്ക് കടമയുണ്ടെന്നും അച്ഛൻ സൂചിപ്പിച്ചു. Excise joint commissioner Shri T M Maju ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ലഹരിയുടെ വലയിൽ കുട്ടികൾ വീണാൽ തിരിച്ചു കയറാൻ കഴിയില്ലെന്നും പഠനം ലഹരിയാക്കണമെന്നും മാതാപിതാക്കൾ കുട്ടികളെ ഓർത്ത് കരയാൻ ഇടയാകരുതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കഴിഞ്ഞ വർഷം പഠനത്തിൽ ഒന്നാമതായ വിദ്യാർത്ഥികൾക്കും യൂണിവേഴ്സിറ്റി കലോത്സവ വിജയികൾക്കും ട്രോഫികൾ സമ്മാനിച്ചു. Director doctor Dileep K, engineering college principal doctor Anoop K J, P R O Shaji Augustine എന്നിവർ സംസാരിച്ചു. സംസ്ഥാന തലത്തിൽ നടന്ന വിജ്ഞാനോത്സവം ഉദ്ഘാടന ചടങ്ങ് വേദിയിൽ പ്രദർശിപ്പിച്ചു. ഡ്രഗ് അബ്യൂസ് എന്ന വിഷയത്തെ അധികരിച്ച് ശ്രീ ടി എം മജു ക്ലാസ് നയിച്ചു. പുതുതായി അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. Director doctor Dileep K, engineering college principal doctor Anoop K J, P R O Shaji Augustine, professor V J Joseph, assistant professor Manoj E V, P T A president Geetha Baby, union chairman Athul Anil എന്നിവർ.
പോലെ തന്നെ വളരെ വലിയ പ്രതീക്ഷയോടെയാണ് നിങ്ങളുടെ അപ്പനും അമ്മയും മാതാപിതാക്കന്മാരും നിങ്ങളുടെ കൂടെ ആയിരിക്കുക. കാരണം എല്ലാവരും വന്നിരിക്കുന്നത് ഏതാണ്ട് ആവറേജ് ഫാമിലിയിൽ നിന്നാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ ആവറേജ് കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്നവരാണ്. സ്റ്റേജിലുള്ളവരും ഞാനും എല്ലാം നമ്മളെല്ലാം സാധാരണ കുടുംബത്തിലെ അംഗങ്ങളാണ്. നിങ്ങൾക്കിവിടെ അഡ്മിഷൻ എടുക്കുന്നതിന് തൊട്ട് മുൻപ് നിങ്ങളുടെ മാതാപിതാക്കന്മാർ പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്. മോനെ, നിന്നെ വിസാറ്റിൽ കൊണ്ടുപോയി വിടുമ്പോൾ ഞങ്ങൾക്ക് വളരെ വലിയ പ്രതീക്ഷയുണ്ട്.
ഹാർഡ് വർക്കിലൂടെ നമുക്കതിനെ പുറത്തെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ആ അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത് എനിക്ക് തോന്നുന്നതാണ്. പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ പറഞ്ഞു, വളരെ ടച്ചിങ് ആയിട്ടായിരുന്നു. ഞാൻ അതുപോലുള്ളൊരു പ്രസംഗത്തിന് നമുക്ക് സാധിക്കില്ല. കാരണം വെച്ചാൽ ഫിലോസഫിയുടെ അങ്ങേയറ്റം പഠിച്ചിട്ട് ഫിലോ കാര്യം മറ്റേ ഇന്ത്യൻ ഫിലോസഫിയൊക്കെ അടിച്ച് കലക്കി കുടിച്ച് പഠിച്ചിട്ട് വന്ന് ഉള്ള ആൾക്കാരാണ് ഈ നമ്മുടെ റവൻ നമ്മളെല്ലാ അച്ഛന്മാരും, അതായത് നമ്മുടെ മൊനാസ്ട്രിയുള്ള എല്ലാ അച്ഛന്മാരും അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഒന്നും നമുക്ക് തട്ടിച്ചൊന്നും ഒരിക്കലും അവരൊന്നും കവച്ചു വെച്ച് പ്രസംഗിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. എന്നിരുന്നാൽ പോലും ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.